@SJ property channel പിന്തുടരുന്ന എല്ലാവർക്കും എൻ്റെ ഫാമിലി സുഹൃത്തുക്കൾക്ക് ഒരിക്കൽ കൂടി നമസ്കാരം പറയുന്നു. ഇനി കാണാൻ പോണവർക്കും കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നലെ മിനിങ്ങാന്നിട്ട ആ 200 ഏക്കർ 6 മിനിറ്റ് വീഡിയോൻ്റെ ബാക്കാണ്. ഇനിയൊരു വീഡിയോ കൂടി വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ 200 ഏക്കർ കവർ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നടന്നുപോയി എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം. സമാധാനമായി കണ്ടോളൂ. ഇതിനകത്ത് 200 ഏക്കറിൽ കാപ്പി ഏലമാണ് പ്ലാന്റേഷനായി കിടക്കുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, ഇതിൽ കിടക്കുന്ന ഈ പ്ലെയിൻ ലാൻഡിൽ കിടക്കുന്ന ഇതെല്ലാം നമ്മൾക്ക് കോടി കോടി കണക്കിന് മരങ്ങൾ, അത്രയും രൂപന്റെ മരങ്ങൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരങ്ങൾ ഇതുണ്ട്, വിലപിടിച്ചിട്ടുള്ള മരങ്ങളുണ്ട്. ഏതൊക്കെ മരമാണ് എന്ന് നമ്മൾ ലിസ്റ്റേ എടുത്തിട്ടില്ല. നമ്മൾ പോകുമ്പോൾ കണ്ട ആ ദൃശ്യങ്ങളാണ്. ഏകദേശം മാനേജരോട് ചോദിച്ചപ്പോൾ ഇതിലെല്ലാം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പല ജാതി മരങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയ. ഏകദേശം 4000 അടി ഹൈറ്റിൽ കിടക്കുന്ന ഈ നെല്ലിയാമ്പതി, പാലക്കാട് ജില്ലയിൽ നെല്ലിയാമ്പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേൾഡിൽ അറിയപ്പെടുന്ന ഈ സ്ഥലമാണ്. ഈ 200 ഏക്കർ നിങ്ങൾക്ക് ഈ കമ്പനി കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. ഇത് ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ ഒരു രൂപ പോലും ചെലവില്ലാത്ത വിധത്തിൽ നിങ്ങളെ ആ കമ്പനിയിൽ ആദ്യം കയറ്റിയതിന് ശേഷം പിന്നെ അവരെല്ലാം മാറിപ്പോകും. അപ്പോൾ നമ്മൾ ആ കമ്പനിയെ ശുശ്രൂഷിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന കാപ്പി ഏലം പ്ലാന്റേഷനായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി 200 ഏക്കറാണ്. ജന്മം തീരാധാരമായി കിടക്കുന്നു ഈ ഭൂമി. നെല്ലിയാമ്പതിൻ്റെ ടോപ്പിൽ വ്യൂ പോയിന്റ് കിട്ടുന്ന ഏരിയയിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതിൽ നമ്മൾക്ക് പെർമിഷൻ എടുത്തു വെച്ചിട്ടുള്ളത് 45 റിസോർട്ട് പുതുക്കി പണിയാനുള്ള പെർമിഷനോട് കൂടിയാണ്. ഇതിൽ 5 ചെക്ക് ഡാം, 21ഓളം കിണറുകൾ, യാതൊരു പ്രശ്നമില്ല. വെള്ളത്തിന് ഏത് ഭാഗത്ത് വേണമെങ്കിലും കറണ്ട് പോയിട്ടുണ്ട്. എവിടെ വേണമെങ്കിലും നമ്മൾക്ക് വേറെ ഇനി ഈ കാപ്പി ഏലം എല്ലാ പ്ലാന്റ് ഇനി വേറെ എന്തെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവർ അവരുടെ ടെക്നോളജി വെച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ ആ ലെവലിൽ വേണമെങ്കിൽ ചെയ്യാം. ആ ഇലക്ട്രിസിറ്റി ലൈൻ പോയത് 3 ഫേസ് ലൈനാണ് അത് ആ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയതല്ല, സാധാരണ ടവറല്ല കേട്ടോ, അതുകൊണ്ട് പേടിക്കുക വേണ്ട. നമ്മുടെ ഭൂമിയിൽ അതേപോലത്തെ ഒരു ടവർ ഏത് ഭാഗത്തൂടെയും ക്രോസ് ചെയ്തിട്ടില്ല. ഇലക്ട്രിസിറ്റി 3 ഫേസ് ലൈൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും ടോപ്പിൽ നിന്ന് പൈപ്പ് വഴി നേരെ ടാങ്കിലേക്ക് വന്ന് ടാങ്കിൽ നിന്ന് നേരെ വീട്ടിലോട്ട് സപ്ലൈ, ഈ ബംഗ്ലാവിലേക്ക് 15ഓളം അറ്റ് എ ടൈം താമസിക്കാനുള്ള ബംഗ്ലാവ് ഇവരുടെ ഇപ്പോൾ ടൂറിസ്റ്റായി മാറ്റിയിട്ടുണ്ട്. ഡെയിലി 15,000 20,000 രൂപ തരാതരത്തിന്. ഇതാണ് കാപ്പി കിടക്കുന്നത്. കാപ്പിയെല്ലാം പരിപാലിക്കാതെ ടൂൺ ചെയ്യാതെ അങ്ങനെ കിടക്കുന്നു. അതേപോലെ ഏലക്കായും ഒരു പോർഷനിലുണ്ട്. ഇപ്പോൾ ഞാൻ എടുത്തിട്ട് ഇത് പഴയ വീഡിയോ ആണ്, എടുത്തിട്ട് ഏകദേശം നമ്മളൊരു സമയം കഴിഞ്ഞു. അപ്പോൾ ഒന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്തതാണ്. അന്ന് 15,000 രൂപയാണ് ഏക്കറിന് ചോദിച്ചുകൊണ്ടിരുന്നത്. അല്ല സോറി, 15 ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു 14 ലക്ഷം. അപ്പോൾ ഏക്കർ 14 ലക്ഷം പറയുമ്പോൾ 200 ഏക്കർ 14 14 28 CR ആണ്. 30 CR ചോദിച്ചതിൽ നിന്ന് 2 CR കമ്മിയാക്കി ഇപ്പോൾ 28 CR ആണെങ്കിൽ ഈ കമ്പനി നമ്മൾക്ക് തരാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിന്റെ 90% എന്ന് വെച്ചാൽ 75 അല്ലെങ്കിൽ 80 അല്ലെങ്കിൽ 90 എണ്ണ വെച്ചോളൂ. ഞാൻ നടന്നു പോയി കണ്ടതിൽ 90% പ്ലെയിൻ ലാൻഡാണ്. അതുകൊണ്ട് യാതൊരു പ്രശ്നമല്ല. നമ്മൾക്ക് ഇനി അവിടെ ഫാം ഹൗസ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഫാം സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ വേറെ ബോട്ട് ഹൗസ് ആക്കുകയാണെങ്കിൽ 5 പക്ക കിണ മറ്റേ വെള്ളശേഖരണത്തിനുള്ള ചെക്ക് ഡാമുകൾ 5 എണ്ണം ഉണ്ട്. അതിൽ 3 എണ്ണം നല്ല ടോപ്പായി കിടക്കുന്ന ബോട്ട് ഹൗസ് ആക്കാൻ പറ്റുന്ന ഊട്ടി മോഡലിൽ ബോട്ട് ഹൗസ് ആക്കി ഇവിടെ റിസോർട്ട് ചെയ്ത് താമസിക്കാനും എല്ലാ സൗകര്യവും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വൃത്തിയായിട്ടുള്ള ആ ഒരു പ്രോപ്പർട്ടിയാണ് ഈ കിടക്കുന്ന 200 ഏക്കർ നെല്ലിയാമ്പതി ഹൈ റേഞ്ചിൽ. ഇവിടെ ടൂറിസ്റ്റ് വരാറുണ്ട്, നിറയെ വരാറുണ്ട്, വ്യൂ പോയിന്റ് കാണാറുണ്ട്, മറ്റുള്ളവരുടെയൊക്കെ ഉണ്ട്. നമ്മൾക്ക് ഇതിന് പ്രൈവറ്റ് ആയിട്ട് ഒരു സ്വന്തമായിട്ടൊരു വഴി സുഖമായിട്ടുണ്ട്. ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും കയറി ഇറങ്ങാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ പബ്ലിക്കിന് തുറന്നു കൊടുത്തത് ഈ രണ്ട് വഴിയും നമ്മുടെയാണ്. ഒരു വഴി പബ്ലിക്കിന് തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഡെയിലി ടൂറിസ്റ്റ് സമയങ്ങളിൽ 60ഓളം ജീപ്പ് അറ്റ് എ ടൈം ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഭാഗത്ത് നമ്മുടെ ഫ്രണ്ടിൽ കൂടെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ വരുന്നവരും നമ്മുടെ ബംഗ്ലാവിൽ വന്ന് താമസിക്കാനുണ്ടെങ്കിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ ബുക്കിംഗ് എടുക്കാറുള്ളത്. അവിടെ വന്ന് താമസിക്കണം എന്നുള്ളവർ നേരത്തെ വന്ന് ബുക്ക് ചെയ്താലാണ് എടുക്കുന്നത്. പിന്നെ ഈ 45 റിസോർട്ടും കൂടി പുതുക്കി പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം വരുമാനം അതിൽ തന്നെ വരും. പിന്നെ ഈ കാപ്പി ഏലം പരിപാലിക്കാത്ത കാരണം 10 വർഷമായി ഈ കാപ്പി ഏലം ഇവർ യാതൊരു കാരണവശാലും നോക്കുന്നില്ല. കമ്പനി എല്ലാം വിദേശത്താണ് ആൾക്കാർ, ഇവരുടെ ഷെയർ ഹോൾഡർമാരും മുഴുവനും. ഇപ്പോൾ മാനേജർ മാത്രമാണ് ഇവിടെ ഉള്ളത്. മാനേജർക്ക് എല്ലാ അധികാരവും അവർ കൊടുത്തിട്ടുണ്ട്. മാനേജറുടെ അടുത്ത് എന്ത് ഡൗട്ട് എനി ടൈം നിങ്ങൾക്ക് ചോദിച്ചാലും ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റും. 28 CR ആണ് ഇപ്പോൾ ടോട്ടൽ പ്രൈസ് ചോദിക്കുന്നത്. ഇതിനപ്പോൾ സെന്റ് വില 14,000 രൂപയാണ് സെന്റ് ചോദിക്കുന്നത്. അദ്ദേഹം ആ കൈ കാണിക്കുന്നതാണ് പക്ക ആയി കിടക്കുന്ന ആ മാനേജർ. അദ്ദേഹത്തിന് നിങ്ങൾക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിനെ കണക്ട് ചെയ്ത് തന്നാൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് തരും. ഇത് ഏറ്റവും ടോപ്പിൽ ഹൈ എന്താ വെച്ചാൽ ഏറ്റവും ടോപ്പിന്റെ ടോപ്പിലാണ് ഇത് കിടക്കുന്നത്. ലേബർ ക്വാർട്ടേഴ്സിന്റെ ആ ഒരു പോർഷനാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങളിൽ പല ഭാഗങ്ങളിലും ലേബർ ക്വാർട്ടേഴ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിലെല്ലാം കൂടി ടോട്ടൽ ചെയ്ത് 45 റിസോർട്ട് ആക്കി മാറ്റാനും പുതിയൊരു ബോട്ട് ഹൗസ് ആക്കി മാറ്റാനും ഈ പ്രോപ്പർട്ടിക്ക് സാധിച്ചെന്ന് വരും. അടുത്ത വീഡിയോയിൽ കാണാം. മൂന്നാമത്തത് വരുന്നു ബാക്കിൽ. ഓക്കെ.